തൃശൂർ കുണ്ടന്നൂരിൽ പോലീസിന്റെ വിദേശ മദ്യവേട്ട. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന എഴുപത്തിയഞ്ച് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം വടക്കാഞ്ചേരി പോലീസ് പിടികൂടി. പ്രതി ഓടി രക്ഷപ്പെട്ടു. ഇന്നലെ വൈകിട്ട് വടക്കാഞ്ചേരി സി ഐ റിജിൻ എം തോമസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് വീട്ടിൽ സൂക്ഷിച്ച ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം പിടികൂടിയത്. കുണ്ടന്നൂർ സ്വദേശി കൊച്ചുപോളിന്റെ വീടിന് മുന്നിലെ പറമ്പിൽ ചാക്കിലാക്കി കുഴിച്ചിട്ട നിലയിലായിരുന്നു വിദേശ മദ്യം കണ്ടെത്തിയത്. അര ലിറ്ററിന്റെ നൂറ്റി അമ്പത് കുപ്പി ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമാണ് പിടികൂടിയത്. ഒന്നാം തീയതി ബീവറേജുകളും ബാറുകളും അവധിയായതിനാൽ അനധികൃത വിപണനത്തിനായി സൂക്ഷിച്ചിരുന്ന മദ്യമാണ് പിടിച്ചെടുത്തത്. പോലീസ് എത്തുമെന്ന വിവരമറിഞ്ഞ പ്രതി ഓടി രക്ഷപ്പെട്ടു. ഇയാൾക്കായി വടക്കാഞ്ചേരി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. S I E K Husainar, A S I K P Sreedevi, senior civil police officer E S Sajeev, Sharon N J Joby എന്നിവർ അടങ്ങിയ സംഘമാണ് മദ്യം പിടികൂടിയത്.